അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു വെറൈറ്റി ഐറ്റംസ് ആയിട്ട് കാണിക്കുന്നത്, നല്ല അൽഫൈൻ്റെ നല്ല സൂപ്പർ ഐറ്റംസ് കാണിക്കുന്നത്, നല്ല ദുബായ് അൽഫൈൻ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അൽഫൈൻ നൈറ്റികളൊന്ന് കണ്ടോക്കാം. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പാറ റോട്ടിൽ റയ്യാൻ ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ് നമ്മളെ ഷോപ്പ് വരിക. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് തന്നെ എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സാധനത്തിന് ഓർഡർ തരിക. പിന്നെ എടുക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഒരു എടുക്കുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരിക. കാരണം നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് സാധനങ്ങളൊക്കെ വിടുക. അന്നേരം ചില ആളുകൾ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വിടുകയാണെന്ന് വെച്ചാൽ നമുക്ക് കൺഫേം ആക്കാൻ പറ്റും. അതേപോലെ തന്നെ ഷോപ്പുകളിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിനൊക്കെ വിൽക്കാനുള്ള ഐറ്റംസ് നമുക്ക് ആ റേറ്റിന് നമ്മൾ കൊടുക്കട്ടോ. പിന്നെ ഇതാണ് സാധനം. ഇത് ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല അൽഫൈന് നല്ല അടിപൊളി സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിന് ഒരു കംപ്ലൈൻറ്റ് ഒക്കെ ചുരുങ്ങിയ കളർ പോവുകയോ പ്രിൻ്റ് പോവുകയോ ഒന്നുമില്ല. നല്ല അൽഫൈൻ്റെ 56 സൈസ് ഐറ്റംസാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം വരിക ഒരു 13 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. നല്ല ഐറ്റംസാണ്, നല്ല സൂപ്പർ ക്ലോത്തിൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരും വെറും 390 രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് രണ്ട് പീസിന് വരുന്നത് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് പ്രിൻറ്റ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നല്ല നല്ല ടോപ്പിൻ്റെ നല്ല 3 പീസിൻ്റെ ഓഫറുള്ള നല്ല വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയിട്ട് കാണാം. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അതിൽ വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വെച്ചിട്ട് ഫോട്ടോസൊക്കെ കിട്ടണമെങ്കിൽ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യട്ടോ. നെക്സ്റ്റ് നല്ല കോഫി കളറാണ്. ഒരുപാട് വെറൈറ്റികളുണ്ട്. അൽഫൈനാണ്, റയോൺ അല്ല കേട്ടോ. അത് 390 രൂപക്കാണ് നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ല സോഫ്റ്റ് അൽഫൈൻ നൈറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് വേറെ ഡിസൈനാണ് കണ്ടില്ലേ. ഒക്കെ ഡിസൈൻ വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി ക്ലോത്ത് ആവട്ടെ ഇതിന് വരിക. ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി 48 ഇഞ്ചിന് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഐറ്റംസ് വരുന്നത്. വെറും 390 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. 56 സൈസ് അത്യാവശ്യം നീളം ഇറക്കമൊക്കെ ഉള്ള നല്ലൊരു ഐറ്റംസാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് നീളമാണ് ഞാനൊന്ന് പറഞ്ഞുതരാം നോക്കിയിട്ട് എത്ര വരുന്നെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് കറക്റ്റ് നോക്കുകയാണെങ്കിൽ 57 ഇഞ്ചുണ്ട്. ഇനിയിപ്പോൾ കൈ കുറച്ച് നീട്ടം കൂട്ടണമെന്നുണ്ടെങ്കിൽ അടി വെട്ടിയിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ അടി വെട്ടിയിട്ട് വെക്കുകയും ചെയ്യും. അതിനുള്ള സൗകര്യം ഉണ്ട്. ഇതിന്മേ റേറ്റ് വരും 390 രൂപയാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരട്ടാ.
നല്ല അടിപൊളി ഐറ്റംസാണ്, അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല അൽഫൈൻ്റെ നല്ല സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. വെറും 390 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ഇത് വേറൊരു പ്രിൻ്റാണ് അതിലുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഒരു 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കയ്യിറക്കുണ്ട്. നെക്കൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വെറും 390 രൂപക്കാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. ഇതേപോലെ നല്ല അടിപൊളി 3 പീസ് സെറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല ഓഫർ റേറ്റിൽ നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസ് 3 പീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക എല്ലാവരും. പിന്നെ ഷാൾ നൈറ്റികൾ, നിസ്കാര കുപ്പായങ്ങളൊക്കെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി അബായ കഫ്താൻ നിസ്കാര കുപ്പായുണ്ട്. അത് ഹോൾസെയിലൊക്കെ വേണമെങ്കിൽ നമ്മൾ സാധനങ്ങൾ കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ പ്രിൻറ്റുകളൊക്കെ ഫോട്ടോസ് എടുത്ത് വിട്ടുതരാം. ഇത് വേറൊരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈനാണ്. ഇത് വേറൊരു വെറൈറ്റി ഡിസൈനാണ്. നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും നമ്മൾ ഗിവ് വെക്കുന്നുണ്ട്. എല്ലാവർക്കും സമ്മാനം കിട്ടണം വിചാരിച്ചിട്ടാണ് എല്ലാ വീഡിയോയിലും ഗിവ് അവേ വെക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് 48 ഇഞ്ചാണ് ഇതിൻ്റെ ഇത് വരുന്നത്, ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നെക്ക് ഇതിങ്ങനെയാണ് വരിക. റേറ്റ് വരെ വെറും 390 രൂപയാണ്. അപ്പോൾ നമ്മൾ ഗിവ് അവേന്റെ തിരഞ്ഞെടുക്കലും നറുക്കെടുക്കലൊക്കെ ഈ വീഡിയോയിൽ ഇത് കഴിഞ്ഞതിന് ശേഷം ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു റെഡാണ് വരുന്നത്. റെഡ് പറഞ്ഞാൽ റെഡിഷ് മെറൂൺ പോലത്തെ ഒരു റെഡാണ് ഇത്. വെറും റെഡല്ല. ഇതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അൽഫൈൻ്റെ ആവശ്യക്കാർ ഒരുപാട് ആൾക്കാരെ നമ്മൾ ചോദിക്കണം. അപ്പോൾ അൽഫൈന് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൂടിയിട്ടാണ്. നല്ല ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ അടുത്ത കളറ്, അടുത്ത ഡിസൈൻ വേറൊരു വെറൈറ്റി ഡിസൈനാണ് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. പ്രിൻ്റൊന്നും പോകാത്ത പ്രിൻ്റാട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല തുണി ചുരുങ്ങിയാൽ പിടിക്കുക ഒന്നും ചെയ്യൂല. ഇത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്ന ഒരു 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി കളറാണ്. റേറ്റ് വരെ വെറും 390 രൂപയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ഒരു ബ്ലാക്കാണത്. ഇതാ വന്നിരിക്കുന്ന വേറെ ഡിസൈനാണ്. അപ്പോൾ എല്ലാ തരം ഡിസൈനും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുള്ളതിൻ്റെ. അടുത്തത് അടുത്ത് വന്നുള്ളത് റെഡിഷ് മെറൂൺ, റെഡ് കളറാണ് കേട്ടോ. റെഡിഷ് മെറൂൺ എന്ന് വേണമെങ്കിൽ പറയാം, അതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും നൈറ്റി കാണിക്കുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. നമ്മൾ കാണിക്കാനുള്ളത് ഗിവ് അവേ നറുക്കെടുപ്പാണ്. അപ്പോൾ അത് ആർക്കാ കിട്ടാൻ നോക്കാം, നമുക്ക് അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ ഗിവ് വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ്. നല്ല അടിപൊളി കോട്ടൻ്റെ നല്ല സൂപ്പർ ഐറ്റം നൈറ്റിയാണ് കേട്ടോ. ഇത് നമുക്കിത് ആർക്കാ കിട്ടാൻ നോക്കാം. അപ്പോൾ ഒരുപാട് ആളുകൾ ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ട്, എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഗിവ് അവേയിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. അതേപോലെ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് സാധനത്തിന് ഓർഡർ തരിക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ 16 ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ ആൻസർ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ആർക്കാ കിട്ടാൻ നോക്കാം ഈ പ്രൈസ് കിട്ടാം. ഇത് കിട്ടിയുള്ളത് നജില 36056-നാണ് കിട്ടിയുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.